കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ആനായ മാനിനി മാരുടെ മാനസം മാനിച്ചവൻ തങ്കലെന്ന പോലെ വെണ്ണയും പാലും തൊട്ടുള്ളോരു വങ്കോതി തിണ്ണമേഴുന്നു തുടങ്ങുകയാൽ ആച്ചിമാരോരോരോ വേലയ്ക്കു പോകുമ്പോൾ ഓർച്ച തുടങ്ങിയതു മെല്ലെ മെല്ലെ. പാൽവെണ്ണ ചേർന്നുള്ള ഭാജനമോരോന്നിൽ പാഞ്ഞു തുടങ്ങീത കണ്ണീണയും. കണ്ണീണ ചെല്ലുന്ന നൽവഴി കണ്ടിട്ടു കൈകളും ചെന്നു തുടങ്ങി മെല്ലെ. പാൽവെണ്ണ തന്നീല കൈകൾ പോയി ചെൽകയാൽ നാവിന്നും ആനന്ദമായി തുടങ്ങി. ഉണ്ണി വയറ്റിന്നു കിഞ്ചന പൊങ്ങുവാനുള്ളൊരു ഹേതുവുമുണ്ടായപ്പോൾ ഇങ്ങനെ ഓരോരോ മന്ദിരം തോറുമാം മംഗല പൈതൽ നടന്നു നേരെ. ചഞ്ചലലോചനമാരുടെ വെണ്ണയും നെഞ്ചകം തന്നെയോ മഞ്ചിടാതെ കൈകളെ കൊണ്ടുമാ പുഞ്ചിരി തുമയെ കൈ തുടർന്നിടുമാ കണ്ണുകൊണ്ടും. ചാലക്കവർന്നു കളിച്ചു തുടങ്ങിനാനോലക്കമളുന്ന ബാലരുമായി. ആനന്ദം നൽകുവാൻ മാലോകർക്കായി കൊണ്ടാനായ പൈതലാമാതിദേവൻ.
സ്നാനത്തിനായിട്ടു മാതാവു പോകുന്ന കാലത്തെ പാർത്തു നിന്നൊരു നാൾ. വെണ്ണയും പാലും വച്ചുള്ളകം പുകിനാൻ വേഗത്തിൽ നോക്കിക്കൊണ്ടങ്ങുമിങ്ങും. തൂക്കിന നല്ലൂറി തൻ കീഴിൽ ചെന്നിട്ടു നോക്കി നിന്നിടീനാരൊട്ടു നേരം. ശബ്ദത്തിൽ ചേർന്നുള്ളോരർത്ഥത്തെ കാൺമാനായി ശാബ്ദികനോർത്തങ്ങു നിൽക്കും പോലെ. പാരിച്ചു ഖേദിച്ചാൻ നീളമില്ലായ്മയാൽ ഈരേഴു പാരുമാളന്നവൻ താൻ. എന്തിനീ നല്ലതെന്നിങ്ങനെ തന്നിലെ ചിന്തിച്ചു നിന്നു നൂറുങ്ങും നേരം. ദൂരത്തു നിന്നോരു പാഴൂരൽ കൊണ്ടന്നു ചാലത്തു ചാലകമഴ്ത്തി വച്ചാൻ. ദൂരത്തു നിന്നോരു പാഴൂരൽ കൊണ്ടന്നു ചാരത്തു ചാലകമഴ്ത്തി വച്ചാൻ. പെട്ടെന്നോ പാഞ്ഞു കരേറിനാൻ തന്മീതെ പൊട്ടനല്ലേതു മാവറ്റീനെല്ലാം. ചിത്തം തെളിഞ്ഞിട്ടു പുത്തനാം നല്ലൂറി എത്തി നിന്നങ്ങോ പീഡിക്കും നേരം. പീഠം പീരണ്ടു നീലത്തങ്ങു വീകയാൽ ആടിത്തുടങ്ങിനാനങ്ങുമിങ്ങും. ഭൂതലം തന്നിലെ തുള്ളി നിന്നിടുവാൻ കാതരനായിട്ടു വന്നുകൂടി. ചാലക്കരഞ്ഞു തുടങ്ങിനാൻ പിന്നെയോ ബാലകന്മാരുടെ ശീലമല്ലോ. രോദനം കേട്ടോരു മാതാവു താനപ്പോൾ ഓടി വന്നിടീനാൾ പേടിയോടെ. ബാലകൻ തന്നോടെ വേലയെ കണ്ടിട്ടു ചാലച്ചീരിച്ചങ്ങു ചെന്നെടുത്താൾ. രോദനം തന്നെയും പോക്കി നിന്നിടിനാൾ ആദരിച്ചിടുന്ന വാർത്തയോതി.
വ്യർത്ഥമായുള്ളൊരു വേലയെ ചിന്തിച്ചു ദുസ്ഥനായുള്ളൊരു ബാലൻ പിന്നെ എന്തിതൻ പൈതലേ നിന്നൂടെ സാഹസം എന്നവൾ ചോദിച്ച നേരം ചൊന്നാൻ. സ്നാനത്തിനായി നീ പോകുന്ന നേരമീ പാൽവെണ്ണ സൂക്ഷിച്ചു വച്ചായല്ലേ എന്നതു നോക്കട്ടെ എന്നങ്ങു ചിന്തിച്ചേൻ എന്നിലേ നീയങ്ങു പോയ നേരം. രാപ്പകലേറ്റവും ദണ്ഡിച്ചു നിന്നു നീ വായ്പോടു കാച്ചിയ പാൽ വെണ്ണയെല്ലാം പൂച്ച താൻ വന്നു കൂടിക്കൊല്ല എന്നുള്ളോരോർച്ച കൊണ്ടിങ്ങനെ ചെയ്തു ഞാനോ. മുറ്റുമീ പാൽവെണ്ണ സൂക്ഷിക്ക എന്നീയേ മറ്റൊന്നു ചിന്തിച്ചിട്ടില്ല ചൊല്ലാം. നിശ്ചയമായി ഞാൻ ചൊല്ലുന്ന വാർത്തകൾ വിശ്വസിച്ചിടുക വേണ്ടുമമ്മേ. വഞ്ചിക്ക എന്നുള്ളതെൻ ചിത്തം തന്നുള്ളിൽ തഞ്ചിന്നിടുവോനല്ല ചൊല്ലാം. ഇല്ലാതതോർക്കിലോ പാപമുണ്ടായി വരും ചൊല്ലി നിന്നിടാമിന്നിന്നോടിപ്പോൾ. വെണ്ണ പാൽ കണ്ടു കൊതിക്കയില്ലിന്നും ഞാൻ നിർണയിച്ചാലും നീ എന്നേ വേണ്ടു. അപ്പാട്ടെ പൈതങ്ങൾ കാട്ടുന്ന പോലെ ഞാൻ നൽപാലെ കാണുമ്പോഴുണ്ടോ കാട്ടു. നന്മടി തന്നിലങ്ങെന്നെയും ചേർത്തിട്ടു സമ്മാനിച്ചെന്മേനി പുൽക നേരം. എൻ മകനാകിലോ നല്ലൊരു ശീലമുണ്ടെന്നല്ലോ എന്നച്ഛൻ ചൊല്ലിതിന്നാൾ. വഞ്ചനം മുമ്പായ ശീലക്കേടൊന്നുമേ കിഞ്ചനയില്ലെനിക്കെന്നു വന്നു. എന്നാലീ പാൽവെണ്ണ കാത്തു നിന്നിടുവാൻ എന്നോടു ചൊല്ലാലുമെന്നേ വേണ്ടു. ഈച്ചയ്ക്കു പോലും കൊടുക്കയില്ലെന്നും ഞാൻ പൂച്ചയ്ക്കെന്നുള്ളതോ പിന്നെയല്ലോ.
രാപ്പകലാരാനും കാത്തുകൊള്ളാകിലോ കോപ്പായമായി പോം വെണ്ണയെല്ലാം. കള്ളങ്ങളായുള്ള മാർജാരക്കൂട്ടവും പിള്ളേരുമുണ്ടു ചതിപ്പതിനായി. കേടുവരുന്നുണ്ടീ പാൽവെണ്ണയ്ക്കെന്നിട്ടു ഖേദമുണ്ടുള്ളിലെനിക്കെപ്പോഴും. എന്നതു കൊണ്ടു ഞാനിങ്ങനെ ചൊല്ലുന്നു നിന്നോടെ ദണ്ഡങ്ങളോർത്തു താനും. തന്നു നിന്നിടുന്ന വെണ്ണ പാലെന്നീ മറ്റെങ്ങുമേ വേണ്ടിതില്ലിങ്ങെനിക്കോ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.